ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, 1995 ഫെബ്രുവരി 25 ഞങ്ങൾ സ്കൂളിൽ സ്റ്റാഫ് മീറ്റിംഗ് കൂടിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് ആ ദുരന്ത വാർത്ത അറിഞ്ഞത്. ഇൻഡോറിൽ റാണി മരിയ നാട്ടിലേക്കുള്ള ബസ് യാത്രയ്ക്കിടയിൽ കൊല ചെയ്യപ്പെട്ടു. അന്ത്യശ്വാസം വലിക്കുന്നതുവരെ യേശു യേശുവെന്ന് ഉരുവിട്ടുകൊണ്ടിരുന്നു. പ്രിയപ്പെട്ടവരെ, എന്താണ് റാണി മരിയ ചെയ്തത്? സ്ത്രീകൾക്ക് വേണ്ടി സ്വയം സഹായ സഹകരണ സംഘങ്ങൾ രൂപീകരിച്ചു. ചതുപ്പ് നിലങ്ങൾ കൃഷിയിടങ്ങളാക്കി. പുരുഷന്മാരെ ചെറുകിട കച്ചവടത്തിൽ പ്രബുദ്ധരാക്കി. ഭയപ്പെടുത്തി വോട്ട് മേടിച്ചിരുന്ന ആ സമ്പ്രദായം നിർത്തലാക്കി. കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി. അതോടെ പണമിടപാടുകാരുടെയും രാഷ്ട്രീയ മേധാവിത്വത്തിൻ്റെയും ചൂഷണം അവസാനിച്ചു. റാണി മരിയ കൊല ചെയ്യപ്പെടാൻ ഈ യേശുവിനു വേണ്ടിയുള്ള സ്വയം മറന്നുള്ള അധ്വാനമാണ് കാരണമായത്. ആ പ്രാർത്ഥനയുടെ ഫലമായി കൊലയാളി സമന്ദർ സിംഗ് മാനസാന്തരപ്പെട്ടു. നമ്മുടെ ജീവിതത്തിലും പ്രതിസന്ധികളില്ലേ, ദുഃഖങ്ങളില്ലേ? യേശുനാമം നാം ആവർത്തിച്ചുരുവിട്ടാൽ നമുക്ക് ശക്തി കിട്ടും. സങ്കീർത്തനം 46:1, ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും, കഷ്ടതകളിൽ അവിടുന്ന് സുനിശ്ചിതമായ തുണയാണ്. എല്ലാവരെയും ദൈവസമക്ഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരിലും ശക്തി നിറയട്ടെ. പ്രതിസന്ധികളെ ധീരതയോടെ യേശുനാമം ഉച്ചരിച്ചുകൊണ്ട് തന്നെ നേരിടാം. ആമീൻ.